ഹേ ഗൈസ്, സജു ലിജു വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചിങ്ങമാസത്തിൽ ഇങ്ങനെ ഈ കാസർഗോഡ് ഭാഗത്തൊക്കെ കളമൊക്കെ വരച്ച് പൂവൊക്കെ വെച്ച് ഇങ്ങനെ മുരുടയിൽ വെള്ളമൊക്കെ വെക്കുന്ന, ചിങ്ങവെള്ളം വെക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ നമ്മൾ കണ്ണൂരൊന്നും ഇങ്ങനെയില്ല. കണ്ണൂരിലെ ഓണത്തിന് നമ്മൾ അത്തം മുതൽ പൂവിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തിരുവോണം കഴിഞ്ഞതിന് ശേഷം പിന്നെ മകം വരെ പൂവിടും, അത്ര തന്നെ. പക്ഷേ ഈ കാസർഗോഡ് ഭാഗത്തെന്ന് പറഞ്ഞാൽ ഈ ചിങ്ങമാസത്തിൽ ഒരു മാസം മൊത്തത്തിൽ ഇങ്ങനെ പൂവിടും, പിന്നെ പടിക്കൊക്കെ ഇങ്ങനെ വരക്കും. ഭയങ്കര നല്ല ഒരു കാര്യമാണ് കേട്ടോ. കാരണം ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്നത്. നമ്മൾ കണ്ണൂരൊന്നും ഇങ്ങനെയില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇതൊക്കെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം കൂടിയാണെന്ന് തോന്നുന്നു. പക്ഷേ ഈ അമ്മയൊക്കെ പണ്ടേ ചെയ്തു വന്നൊരു കാര്യമായതുകൊണ്ട് തന്നെ അത് ചെയ്യുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടാണ് ചെയ്യുന്നുള്ളത്. അത്യാദരപൂർവ്വം ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ പെർഫെക്ഷൻ അതിലുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ വൈകുന്നേരം സന്ധ്യവിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുന്ന ആ ഒരു സമയത്ത് തന്നെയാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. അപ്പോൾ ചിങ്ങവെള്ളം ഇതാ എടുത്ത് കൊണ്ടൊക്കെയാണ്. അപ്പോൾ ഈ പൂവൊക്കെ ഇടുന്നതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് അടയുണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പും കൂടി നടത്തുകയാണ് കേട്ടോ. മഞ്ഞളല്ല അല്ലേ?
മഞ്ഞളുടെ ഇല.
ഇതെന്തിനാണ്
ഇതും കടയുണ്ടേ.
അട? എന്തിനാ ഇവിടുന്ന്?
നമ്മൾ ചിങ്ങമാസത്തെ ലാസ്റ്റിലത്തെ പൂവിന് വെച്ച് കൊടുക്കുന്ന അട.
ആ, അപ്പോൾ എന്താ അട ചുട്ടിട്ട് എന്നാ ചെയ്യാ?
ആ അട ഇത് നമ്മ തിന്നും. പഠിക്കെല്ലാം വെക്കണ്ടേ അട. പടിക്കട. ആ ആ പടി
ഇവിടെ ഇവിടെയെല്ലാം ഇങ്ങനെ വെച്ച് കൊടുക്കണം. പഠിക്കലും വെക്കേണ്ട അട ചുടാൻ വേണ്ടി നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത് മഞ്ഞളുടെ ഇലയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ മഞ്ഞളുടെ ഇലയിൽ പിന്നെ എന്താ പറയണ്ടേ, അട ഉണ്ടാക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് മുമ്പെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടിലെല്ലാം ഉണ്ടാക്കുന്നതെന്നാണ് പറയുന്നതൊക്കെ, ഇങ്ങനെ ഓട്ടിൽ ചുട്ടെടുക്കുന്നതാണെന്ന് പറയും. പക്ഷേ നമ്മൾ നമ്മളെ സാധാരണ അപ്പച്ചെമ്പ് അപ്പപ്പാത്രം വെച്ചിട്ട് ആവിക്ക് പുഴുങ്ങിയെടുക്കുക ചെയ്തത്. അപ്പോൾ നമ്മൾ എന്താ പറയണ്ടേ, നല്ല തിള വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മഞ്ഞളുടെ ഇല ബാക്കി വന്നത് അതിൻ്റെ മേലെ ഞങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. തുറക്കുമ്പോൾ തന്നെ ഒരു മണമായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ അട വെന്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളെന്താ മുറിച്ച് സെറ്റാക്കി വെച്ചതാണ്. പടിക്കട വെക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ.
പടിയട പടിയട.
പടിയട എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല, പക്ഷേ എങ്കിലും അമ്മ അടയെടുത്തിട്ട് വാന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൂടെ പോയതാണ്. അപ്പോൾ അടയെടുത്തിട്ട് ഇങ്ങനെ പോയി. അപ്പോൾ അവിടെ എത്തി നമ്മുടെ ഈ പൂ ഇട്ടതിൻ്റെ പിന്നെ മീതിയായിട്ട് ഒരടയും അതിൻ്റെ മുകളിലൊരു വിളക്ക് തിരിയുവാന്ന് കത്തിച്ചിട്ട് വെച്ചിട്ട് കാണുന്നുള്ളത്. അപ്പോൾ പിന്നെ അവിടുന്ന് ആ ചിങ്ങവെള്ളം എടുത്തിട്ട് നമ്മൾ അകത്തേക്ക് പോന്ന്. അപ്പോൾ കയറുമ്പോൾ തന്നെയുള്ള ആദ്യത്തെ പടി. അപ്പോൾ അവിടെയും ഇതുപോലെ തന്നെ ഈ അട ഇവിടെ മുറിച്ചിട്ടാണ് കേട്ടോ വെക്കുന്നുള്ളത്. അപ്പോൾ അട മുറിച്ചിട്ട് വെച്ചതും അതിൻ്റെ മേലെ ഓരോ തിരിയും ഇങ്ങനെ കത്തിച്ച് വെച്ചു. പിന്നെ അതിന് ശേഷം അകത്തേക്ക് നമ്മളെ പിന്നെ പടിഞ്ഞിറ്റയിലേക്ക് പോകുന്ന ആ ഭാഗത്ത്. അപ്പോൾ അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. കാരണം ഞാൻ ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്നേ പിന്നെ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലേ ചടങ്ങുകളൊക്കെ കാണുന്നത് കേട്ടോ. നമ്മുടെ കണ്ണൂരൊന്നും ഇങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
അത്തത്തിന് പൂവിട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറഞ്ഞല്ലോ മകം വരെ പൂവിടും, അത്ര തന്നെ. പിന്നെ മകത്തിന് നമ്മൾ ഓണത്തിനിടുന്നത് പോലെ പിന്നെ അകത്തും പുറത്തൊക്കെ ആയിട്ട് അങ്ങനെ മൂന്ന് സ്ഥലങ്ങളിൽ പൂവിടും. പിന്നെ പായസമെല്ലാം വെക്കും, അത്ര തന്നെ കഴിഞ്ഞു ഓണം അതിനോടെ തീരുന്നതാണ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിങ്ങമാസം ഒരു മാസം കംപ്ലീറ്റ് പൂവിടും ഇവിടെ എല്ലായിടത്തും. അപ്പോൾ പിന്നെ അതിന് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷേങ്കിൽ ഇങ്ങനെയൊന്നുമുള്ള കാര്യങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പറയാം, നിങ്ങളുടെ നാട്ടിലുണ്ടോ? പിന്നെ എന്തായാലും കമൻറ്റൊക്കെ ചെയ്യുക. പിന്നെ അതിന് ശേഷം എന്താണ് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അമ്മ നേരത്തെ പറഞ്ഞ പോലെ ആ അട നമ്മൾ കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്.